KantaraChapterOne പുറത്തിറങ്ങിയതു മുതൽ RishabShetty തരംഗമാണ് ഇന്ത്യയൊട്ടാകെ. സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾക്കൊപ്പം RishabShetty എന്ന നടന്റെ വ്യക്തിജീവിതവും വീടും വാർത്തകളിൽ ഇടം നേടുകയാണ്. കർണാടകയിലെ ഉടുപ്പി സ്വദേശിയായ ഋഷഭിന് Kundapura യിൽ അതിമനോഹരമായ ഒരു വീടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ വിലമതിക്കുന്ന വീടാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഋഷഭിന്റെ വല്യമ്മാവന്റെ സ്ഥലത്താണ് ഈ വീട് വെച്ചത്. Kantara സിനിമയിൽ കാണുന്നത് പോലെ കലയും പാരമ്പര്യവും സംസ്കാരവും ഒത്തിണങ്ങിയ കൊട്ടാരമാണ് ഋഷഭിന്റെ വീട്. വാതിലിനു മുമ്പിലായി ക്ഷേത്രങ്ങളിൽ ഉള്ളതുപോലെ ഒരു മണിയുണ്ട്. ബർമ്മ തേക്കിൽ പിച്ചള പൊതിഞ്ഞ വാതിൽ തുറന്ന് അകത്തെത്തിയാൽ മുന്നൂറ് കിലോഗ്രാം ഭാരം വരുന്ന ഗ്രാനൈറ്റിന്റെ തുളസിത്തറ കാണാം. ഈ തുളസിത്തറയിലേക്ക് വെയിൽ വീഴുന്ന രീതിയിൽ മനോഹരമായ ഒരു നടുമുറ്റം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഋഷഭിന് ഏറെ പ്രിയപ്പെട്ട ചില വസ്തുക്കളും നടുമുറ്റത്തിന് ചുറ്റുമുള്ള ഷെൽഫുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യക്ഷഗാനത്തിന് ഉപയോഗിക്കുന്ന കിരീടം, ക്രിക്കറ്റ് താരം യുവരാജ് സിംഗിന്റെ ഒപ്പുള്ള ക്രിക്കറ്റ് ബാറ്റ്, Kantara യിൽ ഉപയോഗിച്ച റൈഫിൾ പ്രോപ്പ് എന്നിവ അവയിൽ ചിലതാണ്. പക്ഷേ അവിടെ കാത്തിരിക്കുന്ന അത്ഭുതം മറ്റൊന്നാണ്. വടക്കുകിഴക്കേ മൂലയിലായി പ്രത്യേക തരത്തിലുള്ള ഒരു കറുത്ത കല്ല്. ഒരാൾ ഏഴ് സെക്കൻഡ് സമയം അതിനടുത്തായി നിന്നാൽ Kantara സിനിമയിലെ ഭൂതക്കോല മന്ത്രമുയരും. മഴക്കാലത്ത് ചോർച്ച കണ്ടെത്തുന്നതിന് റൂഫിലെ ടൈലുകൾക്ക് നമ്പർ നൽകിയിട്ടുണ്ട്. നൂറ്റി അമ്പത് ഇഞ്ച് വലുപ്പമുള്ള സ്ക്രീനും സിനിമകൾ കാണാനായി ഇറ്റാലിയൻ ലെതർ റീക്ലൈനറുമുള്ള ഹോം തിയേറ്ററും വീട്ടിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മഴ ആസ്വദിച്ച് തിരക്കഥ എഴുതാൻ റെയിൻ റൂമും വീട്ടിലുണ്ട്. അടുക്കളയിലുമുണ്ട് വിസ്മയങ്ങൾ. കിച്ചൺ കൗണ്ടർ തിളക്കമുള്ള മിനുസമാർന്ന ബ്ലാക്ക് സ്റ്റോണിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ കൊണ്ട് ഇത് പതിവായി പോളിഷ് ചെയ്യുമത്രേ. നാടോടി കഥകൾ മുതൽ സ്റ്റീഫൻ കിങ്ങിന്റെ ത്രില്ലറുകൾ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറോളം പുസ്തകങ്ങളടങ്ങിയ പുസ്തക ശേഖരവും വീട്ടിലുണ്ട്. വീടിന്റെ സുരക്ഷയ്ക്കുമുണ്ട് പ്രത്യേകതകൾ. ഫേഷ്യൽ റെക്കഗ്നീഷൻ ക്യാമറകളും തീരദേശ പോലീസ് സേനയിൽ നിന്ന് വിരമിച്ച യക്ഷ എന്ന നായയുടെ കാവലും വീടിനുണ്ട്.